നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നിസ്കാര വിവാദത്തിൻ്റെ വാർത്തകൾ കെട്ടടങ്ങിയിട്ടില്ല. ഇതാ ഇപ്പോൾ അടുത്ത സ്ഥലത്തു കൂടി. കോതമംഗലം പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിൽ നിയമവിരുദ്ധമായി നിസ്കാര സൗകര്യം ആവശ്യപ്പെട്ടു നടത്തുന്ന നീക്കങ്ങൾ ദുരൂഹമെന്ന് കാസയാണ് പോസ്റ്റിട്ടിരിക്കുന്നത്. നിസ്കാര സ്ഥലത്തിന് അവകാശമുന്നയിച്ച് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അരങ്ങേറിയ വിവാദങ്ങൾക്ക് ശേഷം കോതമംഗലം പൈങ്ങോട്ടൂരുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥിനികളും അവരുടെ മാതാപിതാക്കളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് അനാവശ്യ വിവാദം സൃഷ്ടിച്ച് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളിൻ്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സമുണ്ടാക്കുന്നത് പ്രതിഷേധാർഹമാണ്. പരസ്യമായ മതാചാരങ്ങൾ ഇത്തരത്തിൽ അനുവദിക്കാനാവില്ലെന്ന് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും പ്രധാന അധ്യാപിക അറിയിക്കുകയും ചെയ്തതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചപ്പോൾ മാതാപിതാക്കളെ വിളിച്ച് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ നിയമങ്ങളും ഭരണഘടന അനുവദിക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങളും അടിസ്ഥാനമാക്കിയുള്ള മാനേജ്മെൻറ്റിൻ്റെ നിലപാട് വ്യക്തമാക്കി. കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസവും സംസ്കാരവും പൈതൃകവും നിയമാനുസൃതമായി പരിരക്ഷിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു തരുന്നുണ്ട്. എന്നാൽ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, അതായത് കേരള എഡ്യൂക്കേഷൻ റൂൾസ് അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള ആരാധനാ സമയക്രമീകരണം വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ വരെ എന്നതാണ്. ഈ സൗകര്യം കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിയമാനുസൃതമല്ലാത്ത മറ്റ് ക്രമീകരണങ്ങളും പതിവായി പുറത്തു പോകാൻ അനുവാദം നൽകുന്നതും അച്ചടക്കം, കുട്ടികളുടെ സുരക്ഷ എന്നിവയെ ബാധിക്കുന്നതിനാലും കൂടാതെ സമൂഹത്തെ ഗുരുതരമായി കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുടെ ഭീഷണി സംബന്ധിച്ച് പോലീസ് അധികാരികളുടെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലും നിയമാനുസൃതമല്ലാത്ത ആനുകൂല്യങ്ങൾ ക്രൈസ്തവ മാനേജ്മെൻറ്റിന് കീഴിലുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകാനാവില്ല. ക്രൈസ്തവ സഭകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മേൽ നിരന്തരം ഉയരുന്ന ഇത്തരം ഭീഷണികൾ മതേതര സമൂഹത്തിന് ചേർന്നതല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും വിദ്യാലയങ്ങളിലെ അച്ചടക്കവും നശിപ്പിക്കുന്ന യാതൊരു തരത്തിലുമുള്ള കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാനാവില്ല എന്ന് കോതമംഗലം രൂപത ജാഗ്രതാ സമിതി സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ഓർക്കുക, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്നത് വലിയ വിവാദമായി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെയുള്ള മഹല്ല് കമ്മിറ്റിയിലെ മത പുരോഹിതർ വന്നിട്ട് അല്ലെങ്കിൽ നേതാക്കൾ വന്നിട്ട് പരസ്യമായി ഈ കുട്ടികളെ തള്ളിപ്പറയുകയും കുട്ടികൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും ആഴ്ച രണ്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്ത അതേ ആവശ്യവുമായിട്ട് മറ്റൊരു സ്കൂളിൽ വന്നുവെങ്കിൽ ഇത് ആസൂത്രിതമായി തന്നെ ചിലർ അരങ്ങേറുന്ന അല്ലെങ്കിൽ ബോധപൂർവം തന്നെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്താൻ ശ്രമിക്കുന്ന ചില അജണ്ടയുടെ ഭാഗമാണ് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.